ക്രിസ്തുവിൽ സ്നേഹബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, അകലങ്ങളിലും ഭവനങ്ങളിലും ആശുപത്രികളിലും ഇരുന്ന് ഈ ദിവ്യബലിയിൽ പങ്കുചേർന്ന് പ്രാർത്ഥിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ദൈവജനമേ, ഈ നല്ല ദിനത്തിൻ്റെ എല്ലാവിധ നന്മകളും പ്രാർത്ഥനകളും സ്നേഹത്തോടെ നിങ്ങൾക്ക് നേരുന്നു. The passion of Christ ആ ചിത്രം നമ്മളെല്ലാവരും കണ്ടിട്ടുള്ളതാണ്. അതിലേറ്റവും സുന്ദരമായിട്ടുള്ള സീനുകളിൽ ഒന്ന് ഈ വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീയെയും കൊണ്ട് ജനക്കൂട്ടം വരുന്നൊരു കാഴ്ചയുണ്ട്. അവളെ ഇങ്ങനെ വലിച്ചെറിയുന്ന മട്ടാണ് കർത്താവിൻ്റെ മുന്നിലേക്ക് അവർ ഇട്ടുകൊടുക്കുന്നത്. കർത്താവ് ആദ്യം അവരെ നോക്കിയിട്ട് ആദ്യം ചെയ്യുന്നത് അവൾക്കും ജനക്കൂട്ടത്തിനും കുറുകെ ഒരു നേർരേഖ ഇങ്ങനെ വിരലുകൊണ്ട് വരയ്ക്കുക. അതൊരു വലിയ സംരക്ഷണത്തിൻ്റെ കവചമായിട്ട് അവിടെ മാറുന്നുണ്ട്. പിന്നെ ആൾക്കൂട്ടത്തിൽ ഒരുവൻ പോലും ആ വര മുറിച്ച് ഇപ്പുറത്തേക്ക് കടക്കുന്നില്ല. പിന്നെ നടക്കുന്ന വിചാരണ മുഴുവനും ആ ലൈനിന് അപ്പുറത്ത് നിന്നുകൊണ്ടുള്ള വിചാരണയാണ്. അപ്പോഴും കർത്താവ് നിലത്തിങ്ങനെ കുനിഞ്ഞ് എഴുതിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച, ഇങ്ങനെ നിലത്തിങ്ങനെ വരയ്ക്കുമ്പോൾ പൊടിപടലം ഇങ്ങനെ ഉയരുന്ന കാഴ്ച, അതൊക്കെ ഒരു വലിയ ഇന്ന് മനസ്സിലെ തങ്ങി നിൽക്കുന്ന ഒരു കാഴ്ചയാ ഫിലിമിൻ്റെ. ഈ ഒരു വചനം വായിക്കുമ്പോൾ നമ്മുടെ മുന്നിലേക്ക് വരുന്ന ചിന്ത, കർത്താവ് പെട്ടു. ആ സ്ത്രീ ഓൾറെഡി പെട്ടിരിക്കുകയാണ്, കർത്താവും പെട്ടു എന്നുള്ള ഒരു ഉറപ്പോടുകൂടിയാണ് നിയമജ്ഞരും ഫരിസേയരും അവിടേക്ക് വന്നിരിക്കുന്നത്. കാരണം അവർ വളരെ വ്യക്തമായിട്ട് വചനം പറയുന്നു, അവനിൽ കുറ്റമാരോപിക്കുവാൻ വേണ്ടിയാണ് അവർ ഈ കാര്യം ചെയ്യുന്നത് എന്നുള്ളത് വളരെ കൃത്യമായിട്ട് പറയും. കാരണം അവർ കല്ലുകളുമായിട്ട് വന്നിരിക്കുന്നത് യഥാർത്ഥത്തിൽ ആ സ്ത്രീയെ എറിയാനല്ല, മറിച്ച് ആരെറിയാനാ? ക്രിസ്തുവിനെ എറിയാൻ വേണ്ടിയാ അവർ കല്ലും കൊണ്ട് വന്നിരിക്കുന്നത്. കാരണം അവരുടെ ടാർഗറ്റ് ഈ സ്ത്രീയല്ല, മറിച്ച് ആരാ? ക്രിസ്തുവാണ്. അവനെ കല്ലെറിയണം, അതിനു വേണ്ടിയാണ് അവളെയും കൊണ്ട് വന്നിട്ട് പറയുന്നത്. ചോദിക്കുന്ന ചോദ്യം വ്യക്തമാണ്. മോശയുടെ നിയമം അനുസരിച്ച് ഇവളെ കല്ലെറിഞ്ഞ് കൊല്ലണം, നീ എന്ത് പറയും? മോശയുടെ നിയമം പാലിക്കാൻ അതനുസരിച്ച് കല്ലെറിഞ്ഞ് കൊല്ലാൻ പറഞ്ഞാൽ രണ്ടുണ്ട് പ്രശ്നം. ഒന്നാമത്തെ പ്രശ്നം എന്താണ്? നീ ഇക്കാലം അത്രയും പഠിപ്പിച്ചത് മുഴുവൻ എന്ത് കാര്യമാണ്?
ഞാൻ വന്നിരിക്കുന്നത് നീതിമാന്മാരെ തേടിയല്ല, പാപികളെയും ചുങ്കക്കാരെയും തേടിയാണെന്ന് നീ പറഞ്ഞു നടന്ന് പഠിപ്പിച്ച കാര്യങ്ങളൊക്കെ വെറുതെ പൊളിവചനങ്ങളാണെന്ന് ഈ ജനക്കൂട്ടം മനസ്സിലാക്കും. കല്ലെറിഞ്ഞ് കൊല്ലാൻ പറഞ്ഞു, അല്ല കല്ലെറിയരുത് എന്ന് മോശയുടെ നിയമം പറഞ്ഞു. കല്ലെറിഞ്ഞ് കൊല്ലാൻ പറഞ്ഞാൽ പിന്നത്തെ പ്രശ്നം എന്താണ്? മോശയുടെ നിയമം അനുസരിച്ചു, പക്ഷേ രാജ്യത്തിന്റെ നിയമം നീ തെറ്റിച്ച്. രാജ്യത്തിന്റെ നിയമം മരണശിക്ഷയ്ക്ക് വിധിക്കാൻ അധികാരമുള്ളത് റോമൻ രാജാവിന്, ചക്രവർത്തിക്ക് മാത്രം, യഹൂദർക്കില്ല. അതുകൊണ്ടാണ് കർത്താവിന്റെ വിചാരണ സമയത്ത് നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്തോ ഇവനെ എന്ന് പറയുമ്പോൾ പ്രമാണികൾ പറയുന്ന എന്താ? ഞങ്ങൾക്ക് അവനെ വധിക്കാനുള്ള അധികാരമില്ലല്ലോ, അതുകൊണ്ട് നീ തന്നെ തീരുമാനിക്കണം, കൽപ്പന പുറപ്പെടുവിക്കണം ഇവനെ കൊല്ലാനായിട്ടുള്ള. എന്ന് വെച്ചാൽ യഹൂദർക്കില്ലാത്ത അധികാരം അത് റോമൻ ഭടന്മാർക്ക് അല്ലെങ്കിൽ റോമൻ അധികാരികൾക്ക് മാത്രം നിക്ഷിപ്തമായിരിക്കുന്ന അധികാരത്തിൽ കർത്താവ് എങ്ങാനും കൈകടത്തിയാൽ മോശയുടെ നിയമം അനുസരിച്ച് ഇവളെ കല്ലെറിഞ്ഞു കൊന്നു എന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ പ്രശ്നം പറഞ്ഞു, നീ ഇത്രയും നാളും പഠിപ്പിച്ചതൊക്കെ തെറ്റിപ്പോയി. രണ്ടാമത്തെ കാര്യം, റോമൻ അധികാരികൾക്കെതിരെ ഇങ്ങനെ അവരുടെ ഭരണം മാറ്റാനോ അല്ലെങ്കിൽ അവർക്കെതിരെ പ്രവർത്തിക്കുന്ന സംഘടിത ശക്തിയുടെ നേതാവായിട്ടോ നിന്നെ അവർ കാണിക്കും, അതിൻ്റെ പേരിൽ നിനക്ക് വധശിക്ഷ ഉറപ്പ്. അപ്പൊ രണ്ട് രീതിയിലും ആ രീതിയിൽ അവൻ മോശയുടെ നിയമം അനുസരിച്ച് ചെയ്യാൻ പറഞ്ഞാൽ പെട്ടു എന്നുള്ളത് ഉറപ്പായ കാര്യമാണ്. ഞാൻ അത് ചെയ്യരുതെന്ന് പറഞ്ഞാലോ മോശയുടെ നിയമം ലംഘിക്കുന്നവനെയും കല്ലെറിഞ്ഞു കൊല്ലണം, അതും പ്രശ്നമാണ്. വല്ലാത്തൊരു പെടലാണ് അല്ലെങ്കിൽ ഈ കർത്താവ് പെട്ടിരിക്കണത്. കല്ലെറിഞ്ഞ് കൊല്ലാൻ പറഞ്ഞാലും പ്രശ്നം, കല്ലെറിയരുത് എന്ന് പറഞ്ഞാലും പ്രശ്നം. പെടുത്തിക്കളഞ്ഞു എന്ന ചിന്തയോടുകൂടെ അവർ നിൽക്കുമ്പോൾ കർത്താവ് ഒരു വാക്ക് പോലും ഉരിയാടിയില്ല, നിലത്തിങ്ങനെ മൗനമായി എഴുതിക്കൊണ്ടിരുന്നു എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ വലിയ പ്രശ്നങ്ങൾ നമ്മുടെ തലയ്ക്കു മീതെ ഉയർന്നു നിൽക്കുമ്പോൾ നമ്മൾ ആദ്യം എടുക്കേണ്ട നിലപാടെന്താ? മനസ്സിനെ ശാന്തമാക്കുക എന്നുള്ളതാണ്. നമ്മൾ ഇങ്ങനെ ഹോട്ട് ബ്ലഡിൽ പ്രതികരിക്കാൻ പോയാൽ സംഭവിക്കുന്ന കാര്യം എന്താ? തെറ്റ് പറ്റാനും അബദ്ധം പറ്റാനും സാധ്യത ഏറെയാണ്. അതുകൊണ്ട് കർത്താവ് തൻ്റെ മക്കളോട് പറഞ്ഞു തരുന്ന ഒന്നാമത്തെ കാര്യം ഇതാ: എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ജീവിത പ്രശ്നങ്ങൾ ഉറപ്പാ, അതൊന്നിനെ പിറകെ മറ്റൊന്നായി വരും. നിന്നെ പെടുത്തിക്കളയാൻ വേണ്ടിയും പല വിധത്തിലുള്ള ആസൂത്രണങ്ങളുമായി പലരും വരുമ്പോൾ എടുത്തു ചാടി പ്രതികരിക്കരുത്. സൈലൻസ്. കാരണം എത്ര കലങ്ങിയ വെള്ളവും തെളിയും. എപ്പോഴാ? അനക്കാതെ വെച്ചാൽ മതി, ഇല്ലേ?
അനക്കാതെ വെച്ചാൽ ഏത് വെള്ളത്തിൻ്റെയും മട്ട് താഴെ അടിയും, വെള്ളം തെളിനീരായിട്ട് മുകളിൽ വരും, അതുറപ്പാ. ഇളക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് എന്ത് പറ്റണത്? ആ കലക്കല് മാറാതെ അസ്വസ്ഥത പടരുന്നത്. അപ്പോൾ ആദ്യം എടുക്കേണ്ട നിലപാടെന്താ? സൈലൻസ്. ജീവിത പ്രശ്നങ്ങളുടെ മുമ്പിൽ ആദ്യത്തെ നിലപാട് നിശബ്ദത എന്ന് വെച്ചാൽ ധ്യാനം, പ്രാർത്ഥന എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ സൈലൻസ് എന്ന് പറയുമ്പോൾ വെറുതെ നിശബ്ദരായിട്ടിരിക്കാനല്ല, മനസ്സുകൊണ്ട് നീ മെഡിറ്റേറ്റ് ചെയ്യണം. What is the solution, what is the alternative, ഇതാണ് ഫസ്റ്റ്. അതിനെന്ത് വേണം? പ്രാർത്ഥന വേണം. ഒരു നിമിഷം മനസ്സിൽ ഇങ്ങനെ തമ്പുരാനെ what should I do എന്നൊന്ന് പറഞ്ഞാൽ അപ്പ കിട്ടും എങ്ങനെ പ്രതികരിക്കണം. അവർ ചോദ്യം ഇങ്ങനെ പിന്നെ ആവർത്തിച്ചുകൊണ്ടിരിക്കുക. ഇപ്പൊ കർത്താവിൻ്റെ മറുപടി എന്താ? നിങ്ങളിൽ പാപമില്ലാത്തവൻ ആദ്യം ഇവളെ കല്ലെറിയട്ടെ. പിന്നെ ഒന്നും പറയാനില്ല. ആ ഒറ്റ കാര്യത്തിൽ അവിടെ തീർന്നു. നിയമം തെറ്റിച്ചില്ല കർത്താവ്. കല്ലെറിയാനും പറഞ്ഞില്ല, എറിയരുതെന്നും പറഞ്ഞില്ല. ഒറ്റ കാര്യം പറഞ്ഞുള്ളൂ, പാപമില്ലാത്തവൻ ആദ്യം ഇവളെ കല്ലെറിയട്ടെ. അത് വചനത്തിൽ സുന്ദരമായിട്ട് പറഞ്ഞു വെക്കുന്ന ഒരു കാര്യമുണ്ട്. നിങ്ങൾ വായിക്കുമ്പോൾ വന്നവരിൽ മുതിർന്നവർ തുടങ്ങി ഓരോരുത്തരായി സ്ഥലം വിട്ട്. പ്രായം കൂടുന്തോറും അപരാധങ്ങൾ കൂടും എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് പ്രായം കൂടിയവർ, കാരണം അവൻ നിലത്ത് എഴുതിക്കൊണ്ടിരുന്നതിന് പല വ്യാഖ്യാനങ്ങളുണ്ടെങ്കിലും ആ നിലത്ത് എഴുതിക്കൊണ്ടിരുന്നത് ഈ വന്നു നിൽക്കുന്ന ഓരോരുത്തരുടെ അപരാധങ്ങളാണ് ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുക. അങ്ങനെ എഴുതുമ്പോഴുള്ള കാര്യം എന്താണ് നമുക്കറിയാം, അതേ നമ്മളെപ്പറ്റി എഴുതിയേക്കണം. പിന്നെ പലത് എഴുതണമെന്നില്ല, എല്ലാവരുടെയും പാപങ്ങളൊക്കെ മിക്കവാറും ഒന്നായിരിക്കും. അപ്പൊ അതുകൊണ്ട് അവൻ അധികമൊന്നും എഴുതിയിട്ടുണ്ടാവില്ല, വളരെ കുറച്ച് എഴുതിയിട്ടുള്ളൂ. നോക്കിക്കഴിയുമ്പോൾ ഓ ഇതൊക്കെ നമുക്ക് പറ്റിയ പണിയാണല്ലോ, അപ്പൊ പിന്നെ എങ്ങനെ അറിയാൻ പറ്റും? അപ്പൊ ഇതാണ് ഇവിടെ സംഭവിച്ച കാര്യം. പിന്നെ പ്രിയപ്പെട്ട അപരന് നേരെ നീ വിരൽ ചൂണ്ടി നീ അപരാധി എന്ന് വിളിച്ചു പറയുന്നതിന് മുമ്പ് എന്റെ പിഴ, എന്റെ പിഴ, എന്റെ വലിയ പിഴ എന്ന് അടിക്കാനുള്ള അവസരമാണ് ഈ നോൻപുകാലം എന്നുള്ളതാണ് ഈ ഞായർ നമ്മെ ഉത്ബോധിപ്പിക്കുന്ന കാര്യം. അപരനെ കുറ്റം വിധിക്കാനൊക്കെ എളുപ്പമാണ്. അവൻ അങ്ങനത്തവനാണ്, ഇങ്ങനത്തവനാണ്, അവനെ സംശയകരമായ രീതിയിൽ കണ്ട് ഇങ്ങനെ പല കാര്യങ്ങളും നമുക്കൊരുവനെ കുറ്റം ആരോപിച്ച് വിധിക്കാനും നമുക്ക് പലത് ചെയ്യാനൊക്കെ നമ്മുടെ മുമ്പിൽ അവസരങ്ങളുണ്ട്. പക്ഷെ അത് ചെയ്യുന്നതിന് മുമ്പ് നീ എത്രത്തോളം നീ നിരപരാധിയാണ് എന്നുള്ള ഒന്ന് ഉറപ്പ് വരുത്തണം. അപ്പോൾ കൈ പൊങ്ങൂല, ഉറപ്പാ, കൈ പൊങ്ങൂല. കാരണം അതിനേക്കാളും വലിയ അപരാധങ്ങളുടെ നീർച്ചുഴിയിൽ വീണ് കിടക്കുന്ന നമുക്ക് രണ്ട് കാലിലും മന്തുള്ളവന് അവനിങ്ങനെ വെള്ളത്തിൽ ഇറങ്ങി നിന്നിട്ട് ഒറ്റക്കാലം മന്ദനെ നോക്കിയിട്ട് മന്ദൻ പോണ് എന്ന് വിളിച്ചു പറയുന്ന ഇന്നത്തെ സമൂഹത്തിന് ഇരട്ടത്താപ്പില്ലേ?
അതാ ഒരേ സമയം ഇരയോടൊപ്പം സഹതപിക്കുകയും വേട്ടക്കാരനോടൊപ്പം ഓടുകയും ചെയ്യുന്ന ഇന്നത്തെ സമൂഹത്തിന്റെ രീതിയില്ലേ, അതാണ് ഇവിടെ ഈ വന്ന ആൾക്കൂട്ടം ഫരിസേയരും നിയമജ്ഞരൊക്കെ എടുത്തണിഞ്ഞത്. അതിനെയാണ് കർത്താവ് പൊളിച്ചടക്കിയത് എന്നുള്ളതാണ് ഇന്നത്തെ വചനത്തിന്റെ പ്രത്യേകത. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ വചനം നമ്മോട് ഒത്തിരി കാര്യങ്ങൾ പറയുന്നുണ്ട്. എക്സ്പ്ലനേഷൻ കൊടുക്കാൻ പോയാൽ ഇത് ഒരു ദിവസം പറഞ്ഞാലും തീരാത്ത അത്രയേറെയുണ്ട്. പക്ഷെ കർത്താവിൻ്റെ കാരുണ്യം എത്ര വലുതാ. കർത്താവ് അവളെ വിളിക്കുന്നത് എന്താ? സ്ത്രീയെ എന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുമ്പോൾ ആ വിളിയിലെ തൻ്റെ അമ്മ മേരിയെ വിളിച്ച അതേ പദവി കൊടുത്ത് വിളിച്ച്, അല്ലാതെ അവളെ കൊച്ചാക്കുന്ന വിളിയൊന്നും അല്ലത്. കാനായിലെ വിവാഹ വിരുന്നിൽ വീഞ്ഞ് തീർന്നു പോയ എൻ്റെ മോനെ എന്നും പറഞ്ഞ് അമ്മ മേരി വന്ന് നിൽക്കുമ്പോൾ ക്രിസ്തു അവളെ വിളിക്കുന്ന പേരെന്താ? ടൈറ്റിൽ എന്താ? സ്ത്രീയെ, എനിക്കും നിനക്ക് എന്താ? അമ്മ മേരിയെ വിളിച്ച അതേ പദം കൊണ്ട് പാപത്തിൽ പിടിക്കപ്പെട്ട ഇവളെയും ക്രിസ്തു വിളിക്കുമ്പോൾ ക്രിസ്തു അവിടെ കാണുന്നത് ആരെയാ? തൻ്റെ അമ്മയെയാ. അതതിന്റെ പ്രത്യേകത. സ്ത്രീയെ എന്ന് കർത്താവ് അവളെ വിളിക്കുമ്പോൾ ക്രിസ്തു അവളിൽ കണ്ടത് തൻ്റെ അമ്മയുടെ അവസ്ഥയാ. 33 വർഷങ്ങൾക്കപ്പുറം തൻ്റെ വളർത്തു പിതാവായ ഔസേപ്പ് ഈ പറയുന്ന മേരിയെ, തൻ്റെ അമ്മയെ ഒരു നിമിഷം കൈയൊഴിഞ്ഞിരുന്നെങ്കിൽ അന്ന് കല്ലേറിന് മുമ്പിൽ നിൽക്കേണ്ടി വന്നത് അവളും അവളുടെ ഉദരത്തിൽ കിടക്കുന്ന ഞാനുമായിരുന്നു. ഇതാണ് കർത്താവ് വിളിക്കുന്നവളെ സ്ത്രീയെ എന്ന് വിളിക്കുമ്പോൾ അതിൻ്റെ പിന്നിലൊക്കെ വലിയ ആന്തരാർത്ഥങ്ങളുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, സംരക്ഷണത്തിന്റെ കവചമൊരുക്കാൻ നമ്മുടെ ജീവിതത്തിൽ പറ്റും. നിസ്സഹായർക്ക് വേണ്ടി നമ്മളെപ്പോഴും സംരക്ഷണത്തിന്റെ കവചമൊരുക്കി നടക്കണ ആർക്ക് വേണ്ടിയാ? അധികാരികൾക്ക് വേണ്ടിയാ. കണ്ടില്ലേ, വലിയ മന്ത്രിമാരും പ്രധാനമന്ത്രിയൊക്കെ പോകുമ്പോ ബ്ലാക്ക് കാറ്റ്സും മറ്റേ കാറ്റ്സും ഒക്കെ ഉണ്ടാവും ചുറ്റിനും സംരക്ഷണത്തിന്റെ കവചമൊരുക്കാൻ. പാവപ്പെട്ട മനുഷ്യർക്ക് എവിടെ എവിടെ? ആശാവർക്കർമാർക്ക് എവിടെ സംരക്ഷണത്തിന്റെ കവചം? മുനമ്പത്തുള്ള മനുഷ്യർക്ക് എവിടെ സംരക്ഷണത്തിന്റെ കവചം എന്ന് ചോദിച്ചു പോകുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ഇന്നായിരിക്കുന്നത്. ഇന്ന് സംരക്ഷണത്തിന്റെ കവചം അത് അധികാരവർഗങ്ങൾക്ക് വേണ്ടിയാ. പാവപ്പെട്ട മനുഷ്യർക്ക് വേണ്ടി ഒരു സംരക്ഷണത്തിന്റെ കവചമില്ലെന്ന് മാത്രമല്ല, അവരെയൊക്കെ ആർക്ക് വേണമെങ്കിലും എടുത്തിട്ട് അലക്കാവുന്ന ഒരു സമൂഹത്തിൽ, ചോദിക്കാനും പറയാൻ അവർക്ക് വേണ്ടി ആരുമില്ലാത്ത ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അവിടെ നട്ടെല്ലുള്ള ഒരുവൻ കർത്താവ് നിവർന്നു നിൽക്കാൻ തയ്യാറായപ്പോൾ പിന്നീടുള്ള അവളുടെ ജീവിതം മുഴുവനും എത്ര വലിയ കൃപയുടെ ജീവിതമായിട്ട് മാറി. ഒന്ന് പെട്ടുപോയവളെ സംരക്ഷണത്തിന്റെ കരം നീട്ടി അവൻ താങ്ങാൻ ബലപ്പെടുത്താൻ തയ്യാറായപ്പോൾ തൻ്റെ കൂടെയുണ്ടാകുമെന്ന് കരുതിയ ശിഷ്യന്മാരൊക്കെ ഓടി ഒളിച്ചപ്പോഴും മറിയത്തോട് ചേർന്ന് കാൽവരി വരെ നടക്കാൻ തയ്യാറായവളുടെ പേരായിവൾ മഗ്ദലേനയിലെ ഈ മറിയം. അത് നമ്മൾ മറന്നു പോകരുത്.
ഉദ്ധിതനായ ക്രിസ്തു പ്രത്യക്ഷ ദർശനം നൽകിയപ്പോൾ ആദ്യം ദർശനം നൽകിയത് ആർക്കാ? ഇവൾക്കാ. കാരണം എന്താ? ഒരിക്കൽ വീണ്ടെടുക്കപ്പെട്ടവൾ പിന്നീട് അവളുടെ ജീവിതം മുഴുവനും അവൻ്റെ പാദത്തിങ്കൽ സമർപ്പിച്ചു എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. എല്ലാവരും ഉറങ്ങിക്കിടന്നപ്പോഴും അതിരാവിലെ എഴുന്നേറ്റ് അവൻ്റെ കല്ലറയിങ്കിലേക്ക് അവൾ ഓടിയെങ്കിൽ അതിനൊറ്റ കാര്യമുള്ളൂ, തൻ്റെ പ്രാണൻ നൽകിയവനാ അവിടെ കിടക്കണത്. അവൻ്റെ കല്ലറയ്ക്ക് മുമ്പിൽ പോയി നിൽക്കുന്നത് പോലും എൻ്റെ കരുത്താണെന്ന് അവൾ കരുതിയത് കൊണ്ട് അതിരാവിലെ എഴുന്നേറ്റ് അവൾ കല്ലറയിങ്കിലേക്ക് ഓടിയതും അവൾക്ക് ഉദ്ധിതൻ്റെ പ്രത്യക്ഷ ദർശനം ആദ്യമായി ലഭിച്ചതുമെന്ന് തിരിച്ചറിയുക. വീണ്ടെടുക്കപ്പെട്ട മക്കളാ നമ്മൾ ഓരോരുത്തരും. ഒത്തിരിയേറെ വീഴ്ചകളും അപരാധങ്ങളും ബലഹീനതകളൊക്കെ ഉണ്ടായിട്ടും അവയൊക്കെ മറച്ചു പിടിച്ച് ദൈവം നമ്മെ കരുതുന്നു, സംരക്ഷിക്കുന്നുവെങ്കിൽ ഈ ദൈവത്തോട് എത്ര അധികമായ പ്രതിസ്നേഹം നൽകാൻ ബാധ്യസ്ഥര, കടപ്പെട്ടവര നമ്മൾ ഓരോരുത്തരും. ഒരിക്കൽ വീണ്ടെടുക്കപ്പെട്ടവൾ തൻ്റെ ജീവിതം മുഴുവനും അവനു വേണ്ടിയുള്ള സമർപ്പണമാക്കി മാറ്റിയെങ്കിൽ എത്രയോ പ്രാവശ്യമാണ് അവൻ നമുക്ക് വേണ്ടി സംരക്ഷണത്തിൻ്റെ കവചമൊരുക്കി നമ്മെ വീണ്ടെടുത്തിട്ടുള്ളത്. എന്നിട്ടും ഇനിയും അവന് വേണ്ടി ജീവിക്കുവാൻ, അവന് വേണ്ടി അതിരാവിലെ കൃപയുടെ അൾത്താരയിലേക്ക് ഓടിയെത്താൻ നമുക്ക് കഴിയാതെ പോയാൽ അത് നമ്മുടെ അപരാധമല്ലേ? ഈ വിശുദ്ധമായ നോൻപുകാലം എന്റെ പിഴ, എന്റെ പിഴ, എന്റെ വലിയ പിഴ എന്ന് നെഞ്ചത്തടിച്ച് എന്റെ കർത്താവെ, പാപിയായ എന്നോട് കനിവുണ്ടാകണമേ എന്ന് പ്രാർത്ഥിച്ച് വീണ്ടെടുപ്പിന്റെ സുവിശേഷമാക്കി നമ്മുടെ ജീവിതത്തെ മാറ്റാം.